Hello, welcome back to maloos Kerala YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കുറഞ്ഞ സ്ഥലത്തുള്ള ഏലകൃഷീൻ്റെ വീഡിയോ ആയിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ ഏലകൃഷി തോട്ടം കേട്ടോ. അപ്പോൾ ഒരുപാട് സ്ഥലത്തൊന്നും ഏലകൃഷിയില്ല. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ നമ്മൾ 4 ചോട് ഏലത്തൈ നട്ടതാണ്. അതിനകത്തു നിന്നാണ് നമ്മളിപ്പോൾ ഇത്ര ഏലക്ക പറിച്ചിട്ടുള്ളതും. അപ്പം നമ്മുടെ വീട്ടാവശ്യത്തിന് നമ്മൾക്ക് വേണ്ടുന്ന ഏലക്കയൊക്കെ നമ്മൾ തന്നെ നട്ട് വളർത്തി ഉണക്കിയെടുക്കുന്ന ഏലക്കയാണ്. പുറമേ നിന്ന് നമ്മൾ പൈസ കൊടുത്ത് ഏലക്ക വാങ്ങാറില്ല. ഇത് 4 ചോട് നമ്മൾ ഇടുക്കിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇടുക്കിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് നമ്മൾ വീടിൻ്റെ മുറ്റത്ത് തന്നെ നട്ടതാണ് കേട്ടോ. അപ്പോൾ നോക്കിക്കേ, നല്ല രീതിയിൽ നമുക്ക് ഏലക്ക ഉണ്ടായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യമൊന്നുമല്ല പറിക്കണേ, ഇതിന് മുന്നേ നമ്മൾ ഒരുപാട് തവണ പറിച്ചിട്ടുണ്ട്. വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടുന്നതൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ചെടുക്കുന്ന ഏലക്കയാണ്. പുറമേ നിന്ന് പൈസ കൊടുത്ത് വാങ്ങുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഒരു ചെറിയ പാക്കറ്റ് ഏലക്ക വാങ്ങണ തന്നെ 10 രൂപയാണ്. അതിനകത്ത് 4ഓ 5 എണ്ണേ ഉണ്ടാവുകയുള്ളൂ. അത് നമുക്ക് ശരിക്കും യൂസ് ചെയ്യാൻ തന്നെ തികയത്തില്ല. ഇത് നമ്മൾ ഇതേപോലെ ഏലത്തൈ കൊണ്ടുവന്ന് നട്ടിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഏലക്ക നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് വളങ്ങളൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഇച്ചിരി ലേശം ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഏലത്തൈ നട്ടിട്ടുണ്ടായിരുന്നത് തന്നെ. പിന്നെ നമ്മൾ ഒന്നരാടം ഒന്നരാടം നനച്ച് കൊടുക്കുക, അത് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ സ്പെഷ്യലായിട്ട് വളം ഇട്ട് കൊടുക്കുകയോ അല്ലെ ഏലക്ക കായ്ക്കാനുള്ള മരുന്ന് അടിച്ചു കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
നമുക്കിപ്പോൾ ഈ 4 ചോട് ഏലത്തൈന്ന് 200 ഗ്രാം ഏലക്കയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിന് മുന്നേ അതിൽ കൂടുതൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് ആദ്യത്തെ പ്രാവശ്യം ഒന്നുമല്ല നമ്മൾ ഏലക്ക പറിക്കുന്നത്, ഇതിന് മുന്നേ ഒരുപാട് തവണ പറിച്ചിട്ടുണ്ട്. ഇപ്പോൾ പറിച്ചപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് തന്നെയുള്ളത്. അപ്പോൾ ഇതേപോലെ ഏലത്തിൻ്റെ തൈയൊക്കെ എവിടെന്നെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് നടണം കേട്ടോ. അപ്പോൾ സ്ഥലമില്ലയെന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കേണ്ട. ഇനി കുറഞ്ഞ ഒരു 5 സെൻറ്റ് സ്ഥലമേ ഉണ്ടെങ്കിലും നമുക്കതിലൊരു ഇതേപോലെ 4 ചുവട് ഏലത്തൈ കൊണ്ട് നട്ടാൽ തന്നെ ഇഷ്ടം പോലെ ഏലക്ക ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുട്ടി ഏലകൃഷിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.